ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ഒന്നുമില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന രണ്ട് ഐറ്റംസാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. നമ്മൾ പപ്പടവും മുട്ടയും കൊണ്ടാണ് ഈ രണ്ട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്കൊരു തവ ഒന്ന് ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് പപ്പടം ദാ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇത് അതുപോലെ നമ്മളൊരു പപ്പടത്തിനെ നാലാക്കി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ പപ്പടമൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഏകദേശം നാല് പപ്പടത്തോളം ഞാൻ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുക്കണേ. ഈ ഒരു മസാലയിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പപ്പടം കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല പപ്പടം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ വെറുതെ പപ്പടം കഴിക്കണതിന് പകരം കുറച്ച് എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്നെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ ട്രൈപ്പോഡൊന്ന് സെറ്റ് ചെയ്യാണ്ട് കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു മസാല പപ്പടം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് അതുപോലെ വെറൈറ്റി ആയിട്ടും വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് ചെയ്തെടുക്കേണ്ട വേറൊരു ഐറ്റമാണ് ഈ ഒരു മസാല മുട്ട എന്ന് പറയുന്നത്. അത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ രണ്ട് മുട്ട ഒരു പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞതും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നോർമലി നമ്മൾ omelette ഉണ്ടാക്കിയെടുക്കണ അതേ രീതിയിൽ തന്നെയാണ്, പക്ഷേ ഇതിൽ നമ്മൾ കുറച്ച് ക്യാപ്സിക്കം കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ കുറച്ച് എരിവുള്ളതൊക്കെ കഴിക്കണം എന്ന് തോന്നില്ലേ, അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പപ്പടം ഒന്ന് ഫ്രൈ ആക്കിയെടുത്ത അതേ പാനിൽ തന്നെ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് പോർഷനായിട്ടാണ് നമ്മൾ ഈ ഒരു omelette ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. പകുതി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്, കുറച്ചൊന്ന് വലുതായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ അതാ മുട്ട ഒരു സൈഡായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് ഒരുപാട് നേരം വെക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. എന്നാൽ തന്നെ നമ്മൾ മസാലയിലേക്ക് ഇടുന്ന സമയത്ത് അത് നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് കട്ട് ചെയ്ത് പോയാലും കുഴപ്പമില്ല. കാരണം ഇത് നമ്മൾ നാലോ അഞ്ചോ പീസാക്കി കട്ട് ചെയ്തിട്ടാണ് മസാലയിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു പോർഷനും കൂടി omelette ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു മസാലയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാണ്ട് എന്നിട്ട് നമ്മുടെ മുട്ടയൊന്ന് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്. നമ്മൾ ഓൾറെഡി പപ്പടം ഫ്രൈ ആക്കുമ്പോൾ ചെയ്ത അതേ മസാല തന്നെയാണ്. വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ആ ഒരു മസാലയിൽ നമ്മൾ എല്ലാ മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല മഴ പെയ്യുന്ന സമയത്തൊക്കെ കുറച്ച് എരിവുള്ളതൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. നമ്മളെപ്പോഴും ചെയ്തെടുക്കണ പോലെ ഓംലേറ്റും പപ്പടം വറുത്തതും ചെയ്യാണ്ട് ഇതുപോലെ കുറച്ചൊരു വ്യത്യസ്തമായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണിൽ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുവേ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.